ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളുടെ ധ്വയയുടെ ഓണം സെലിബ്രേഷൻ വ്ളോഗുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇല്ല. ഹായ് ഹായ് കാവ്യ ചേച്ചി, എന്തുണ്ട് വിശേഷം?
ഹായ്, സുഖമായിരിക്കുന്നു, നല്ല വിശേഷം, സുഖാണ്.
അമ്മയൊക്കെ സുഖമായിരിക്കുന്നോ? കണ്ണൂർ എന്തുണ്ട്?
കണ്ണൂർ നല്ല വിശേഷം.
അപ്പൊ നമ്മുടെ ജഡ്ജസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
കണ്ണൂരിന്ന് ഇന്നലെ എത്തി.
നമ്മുടെ ധ്വയയുടെ secretary Shrimati Ranju Ranjimar, one of the judge.
Onam കഴിഞ്ഞ് ഇത്രയും ദിവസമായെങ്കിലും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇപ്പോഴാണ് കേട്ടോ. കഴിഞ്ഞ ഓണം ഇരുപത്തിയെട്ടാം ഓണത്തിൻ്റെ അന്നായിരുന്നു ഞങ്ങൾ നടത്തിയത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ കുറച്ചും കൂടെ നേരത്തെയാണ്. ഭയങ്കരമായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷിച്ച ഒരു ഓണം സെലിബ്രേഷൻ തന്നെയായിരുന്നു ഇത്തവണത്തെയും ദ്വയയുടേത്. വോയിസ് ഓവർ അധികം കൊടുത്ത് വെറുപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ഈ വ്ളോഗിൽ.
കാതോരം കിന്നാരം, കാതോരം കിന്നാരം, കാറ്റിനാടും മൈനമൂളവേ, ഈ നെഞ്ചിലെ കാവേരി പെയ്തു തോരും ഇന്ദ്രനീലരാവായി. കണ്ണോരം ചിങ്കാരം, ഈ പൂവിൽ വന്നു വണ്ടു മൂളവേ.
ആട വന്ന വാനത്തു മീൻ വിളക്കേ, ആഴിയിലേ കണ്ടെടുത്ത അർബുദ ആണിമുത്തേ, തൊട്ടിന്മേലേ മുത്തുമാല വണ്ണപ്പൂവാ വിളയാട്, ചിന്നത്തമ്പീസ പാട്, തോളിയിലേ ആട വന്ന വാനത്തു മീൻ വിളക്കേ.
അനുരാഗമൂലും കിനാവിൽ കിളി പാടുന്നതപരാധമാണോ? ഇരുളിൽ വിതുമ്പുന്ന പൂവേ, നീ വിടരുന്നതപരാധമാണോ? ഈ മണ്ണിലെങ്ങുമേ കാരുണ്യമില്ലയോ? ഈ
വഴിയോരത്ത് പേരാലിൻ കൊമ്പത്ത് കൂട് കൂട്ടുന്ന പുള്ളിക്കുയിലേ.
കുയിലാളെ പെണ്ണാളെ പുള്ളിക്കുയിലാളെ, കുയിലിന് കൂട്ടിയിരിക്കാൻ ആൺകിളിയെവിടെ?
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവാ കണമായി ഉയരാ ഒഴുകാനഴകിലും പൂ.
ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട്? എല്ലാവരും വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ ഇനി എന്നെ കാണാതെ പോകണ്ട. ഇതാണ് ഞാൻ. പാട്ടും ഡാൻസും കുറേ ഗെയിമൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിച്ച കുറേ നല്ല നിമിഷങ്ങളായിരുന്നു.
ലൈൻ നിക്കണേ. ആ, ഇത് ലൈനാ. ഓക്കെ, ആരും ആരും അവരെ ഡിസ്റ്റർബ് ചെയ്യരുത്, പ്ലീസ് ഡിസ്റ്റർബ് ചെയ്യരുത്. കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ ആയിട്ട് തന്നെ കാണുക. ഓക്കെ, അവരെ തട്ടിയിടാനോ മുട്ടിയിടാനോ ഒന്നിനും നിൽക്കരുത്. ആരംഭിക്കാൻ പോകുന്നു. Ready, one two three start പറഞ്ഞാലേ നടക്കാവുള്ളൂ. Okay, one two three start പറയും, അപ്പോഴേ വരാവുള്ളൂ. സ്റ്റാർട്ട് എന്ന് പറഞ്ഞാലേ ഓടാവുള്ളൂ. ഓക്കെ, പോയില്ല. Ready, one two three start.
നമ്മുടെ ഇന്നത്തെ സദ്യ സ്പോൺസർ ചെയ്തിരിക്കുന്നത്
Three start. പോയി പോയി പോയി. കാജൽ കാജൽ കാജൽ.
കുളിരിൽ പോലും മനസ്സിൽ ചൂട് കൊഞ്ചും കുയിൽ പോലെ കവിത പാടും
നമ്മുടെ
One, two, three, start. One, two, three, start.
ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ്റെ ഫുഡ് സ്പോൺസർ ചെയ്തിരുന്നത് ഞങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട റൂബി ജുവലായിരുന്നു. ഭയങ്കര ഭയങ്കര ടേസ്റ്റുള്ളൊരു സദ്യയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എസ്പെഷ്യലി പായസം. ഞാനങ്ങനെ പായസമൊന്നും ഒരുപാട് കഴിക്കുന്ന ഒരാളല്ല, പക്ഷെ എനിക്ക് പായസം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. നമ്മുടെ ജീവിതത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒത്തുകൂടലുകൾ ഭയങ്കര റിലീഫായിരിക്കും. നമുക്കെല്ലാം മറന്ന് പൊട്ടിച്ചിരിക്കാനും സന്തോഷിക്കാനും ഉല്ലസിക്കാനൊക്കെ. ഞാൻ ഈ വ്ളോഗിൽ കൂടുതൽ വോയിസ് ഓവർ കൊടുത്ത് വെറുപ്പിക്കാത്തത് ഇതിൻ്റെ ഇതിൻ്റെ യഥാർത്ഥ സൗണ്ടാണ് ഇതിൻ്റെ ഭംഗിയെന്ന് എനിക്ക് തന്നെ തോന്നിയത് കൊണ്ടാണ്. എന്തായാലും എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. സത്യം പറഞ്ഞ അവിടെ കിടന്ന് തുള്ളിയിട്ടൊക്കെ എല്ലാവരും ആകെ ടയേർഡാണ്.
ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ടില്ല, പെണ്ണിന്റെ വീട്ടുകാരെ ഇരിക്കണതാ. ഇനി ആരെ കാണാൻ ചെക്കൻ്റെ വീട്ടിലും പെണ്ണിന്റെ വീട്ടിലും വന്നെന്ന് എനിക്കറിയത്തില്ല.
മോളെ നീ കഴിച്ചായിരുന്നോ?
എല്ലാ പ്രാവശ്യവും കാവ്യ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതാണ് ഈ ഒരു പിടി ചോറ്. ഇതിങ്ങനെ ഓടിച്ചാടി നടക്കുന്ന കാണുമ്പോൾ ആരെങ്കിലൊക്കെ വിളിച്ചിട്ട് ഇതുപോലെ ചോറ് തരും. നല്ല ഫുഡായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടാണ് ഗംഭീര വടംവലിയൊക്കെ വരാനുള്ളത്. നന്ദാഷ മമ്മി ഉണ്ടായിരുന്നു. മമ്മിയുടെ കയ്യിൽ നിന്ന് ഈ ഒരു പിടി ചോറെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ഥിരമായിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴെങ്കിലും മമ്മിയുടെ കോസ്റ്റ്യൂം കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇതാ ഇതായിരുന്നു ഞങ്ങളുടെ പൂക്കളം. ഞാൻ പൂക്കളം കണ്ടത് ഏറ്റവും അവസാനമാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ അത്ര വൃത്തിയിലത് കിട്ടിയിട്ടില്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ധ്വയ ട്രാൻസ്ജെൻഡേഴ്സ് ആർട്സ് ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഓണാഘോഷ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഏറ്റവും അവസാനത്തെ മത്സര ഇനമായ വടംവലി മത്സരമാണ് ഇവിടെ നടക്കുന്നത്. വാശിയേറിയ വടംവലി മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആര് ജയിക്കും ആര് തോൽക്കും എന്നതിനേക്കാൾ ഉപരി ഒരു കൊല ഏത്തപ്പഴം ആര് കൊണ്ടുപോകും എന്നതാണ്. Ready? ലൂസാക്ക്, ലൂസാക്ക്, ലൂസാക്ക്. കസേര മാറ്റരുത്. Ready? One, two, three. Hi guys, ഇതാ നമ്മുടെ വടംവലിയുടെ രണ്ടാം റൗണ്ട് മത്സരം ഇവിടെ നടക്കാൻ പോവുകയാണ്. ഒന്നാം റൗണ്ടിൽ അതി ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് നാദിറ ആൻഡ് ടീം വിൻ ചെയ്തിരിക്കുകയാണ്.
ഈ ടീം
അടുത്തത് വിൻ ചെയ്യാൻ പോകുന്നത് ഏത് ടീമാണെന്ന് നമുക്ക് കണ്ടറിയാം. ഒരു കൊല ഏത്തപ്പഴം ആര് കൊണ്ടുപോകും?
ദാ സെക്കൻഡ് റൗണ്ടിലേക്ക് പോവാണ്. എല്ലാവരും ശ്രദ്ധിച്ചോ.
Ready? One, two, three, start.
So ഇതായിരുന്നു ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ. ഇതിൻ്റെ താഴെ മോശം കമ്പനികളായിട്ട് ഒരുപാട് പേരെത്തുമെന്നറിയാം. എന്തായാലും ഞങ്ങൾ അടിച്ചു പൊളിച്ചു, സന്തോഷമായി. നിങ്ങൾ കമൻ്റ് ഇട്ട് ഇവിടെ ഇരിക്കും, ഞങ്ങളിപ്പോൾ വരാം.